ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി മുൻ താരം ഗൗതം ഗംഭീർ നിയമിതനായി കഴിഞ്ഞു. IPL 2020-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററായിരുന്നു ഗൗതം ഗംഭീർ. 2024 IPL കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് സ്വന്തമാക്കിയത്. ICC 2020 ലോകകപ്പ് കിരീട നേട്ടത്തോടെ ഇന്ത്യൻ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്നും രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പിന്തുടർച്ചക്കാരനായ ഗൗതം ഗംഭീർ ഇന്ത്യൻ മുഖ്യ പരിശീലക സ്ഥാനത്തെത്തിയത്. ഇന്ത്യയുടെ പരിശീലകനായ ഗംഭീറിന് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലമാണ് ലഭിക്കുക. ഈ കണക്കുകൾ നമുക്ക് നോക്കാം. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായി 3.5 വർഷം കരിയറിലാണ് ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തെത്തുന്നത്. 2027 അവസാനം വരെ ഗംഭീർ ഇന്ത്യൻ മുഖ്യ പരിശീലക സ്ഥാനത്തുണ്ടാവുകയും ചെയ്യും. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന T20 പരമ്പരയോടെയാണ് ഗംഭീർ ഇന്ത്യൻ പരിശീലക സ്ഥാനത്തെത്തുന്നത്. ലങ്കൻ പര്യടനത്തിൽ ഇന്ത്യ 3 ഏകദിനവും 3 ട്വന്റി ട്വന്റിയും കളിക്കും. ജൂലൈ 27 മുതലാണ് ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനം. 2027 ICC ഏകദിന ലോകകപ്പ് കഴിയുന്നതോടെ ഗംഭീറിന്റെ നിലവിലെ കാലാവധിയും അവസാനിക്കും. 2027 ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് ICC ഏകദിന ലോകകപ്പ്. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡിന്റെ വാർഷിക പ്രതിഫലം 12 കോടി രൂപയായിരുന്നു. അതായത് മാസം 1 കോടി രൂപ വീതം. ഗൗതം ഗംഭീറിന്റെ സാലറി സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ദ്രാവിഡിനേക്കാൾ ഉയർന്ന ശമ്പളം ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ ധാരണ ആകാത്തതാണ് അദ്ദേഹത്തിന്റെ നിയമനം വൈകിയതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രാഹുൽ ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ ICC 2024 twenty twenty ലോകകപ്പ് ഇന്ത്യ സ്വന്തമാക്കി. 2023 ICC ഏകദിന ലോകകപ്പ്, 2023 ICC test championship ഫൈനലുകളും ഇന്ത്യ എത്തിയിരുന്നു. വാർഷിക വരുമാനം 12 കോടിയിലധികം കൈപ്പറ്റുമെന്നത് മാത്രമല്ല, BCCI Gautam ഗംഭീറിന് നൽകുന്ന സൗകര്യങ്ങൾ വേറെയുമുണ്ട്. 2019-ൽ BCCI Indian കോച്ചിനുള്ള ദിവസബത്തയിൽ വർധനവ് വരുത്തിയിരുന്നു. അതനുസരിച്ച് ദിവസം $250, അതായത് 21,000 രൂപ ഗംഭീറിന് ലഭിക്കും. വിദേശ പര്യടനത്തിലായിരിക്കുമ്പോഴാണ് ഈ തുക ദിവസ അലവൻസായി ലഭിക്കുന്നത്. ബിസിനസ് ക്ലാസ് യാത്ര, ബിസിനസ് ക്ലാസ് ഹോട്ടൽ സൗകര്യങ്ങൾ, ലോണ്ടറി എക്സ്പെൻസ് എന്നിങ്ങനെ മറ്റ് അനവധി ആനുകൂല്യങ്ങൾ പുറമെ ലഭിക്കും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായി വർഷങ്ങൾ ചിലവഴിച്ച ഗൗതം ഗംഭീറിന് ക്രിക്കറ്റ് ടീമിന് ലഭിക്കുന്ന ആഡംബരങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളതാണെന്നും ശ്രദ്ധേയം. 2023 മുതൽ 2016 വരെ നീളുന്നതായിരുന്നു ഡൽഹി സ്വദേശിയായ ഗൗതം ഗംഭീറിന്റെ രാജ്യാന്തര ക്രിക്കറ്റ് കരിയർ. ഇടംകൈ ഓപ്പണിംഗ് ബാറ്ററായിരുന്നു അദ്ദേഹം. 2003 ഏപ്രിൽ 11-ന് ബംഗ്ലാദേശിനെതിരെ ധാക്കയിൽ നടന്ന ഏകദിനത്തിലൂടെ രാജ്യാന്തര അരങ്ങേറ്റം. 2004 നവംബർ 3-ന് ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ടെസ്റ്റ് അരങ്ങേറ്റം. 2007 സെപ്റ്റംബറിൽ സ്കോട്ട്ലാൻഡിനെതിരെ ട്വന്റി ട്വന്റിയിലും അരങ്ങേറി. ടെസ്റ്റ് ക്രിക്കറ്റിൽ 58 മത്സരങ്ങളിൽ നിന്ന് 9 സെഞ്ചുറിയും 22 അർദ്ധ സെഞ്ചുറിയും അടക്കം 4154 റൺസ് നേടി.
147 ഏകദിനങ്ങളിൽ ഇറങ്ങിയ ഗംഭീർ 11 സെഞ്ചുറിയും 34 അർദ്ധ സെഞ്ചുറിയും അടക്കം 5238 റൺസ് സ്വന്തമാക്കി. 37 ട്വന്റി ട്വന്റിയിലും കളിച്ചു. 37 ട്വന്റി ട്വന്റിയിലും കളിച്ചു. 7 അർദ്ധ സെഞ്ചുറി അടക്കം 932 റൺസ് നേടി. 2011 ICC ഏകദിന ലോകകപ്പ്, 2007 ICC twenty twenty ലോകകപ്പ്, 2010 ഏഷ്യ കപ്പ് കിരീടങ്ങൾ സ്വന്തമാക്കിയ ഇന്ത്യൻ ടീമിന്റെ നിർണായക സാന്നിധ്യമായിരുന്നു അദ്ദേഹം.
എന്നാൽ പരിക്കിന്റെ പേരിലോ ജോലിഭാരം കണക്കിലെടുത്തോ ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ മാത്രം കളിക്കാർ കളിക്കുന്നതിനെ അനുകൂലിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ചെയ്തിരുന്നു. മൂന്ന് ഫോർമാറ്റിലും കളിക്കാനുള്ള പ്രതിഭയുണ്ടെങ്കിൽ ആ കളിക്കാരൻ പരിക്ക് പറ്റുമെന്ന ഭയമില്ലാതെ കളിക്കുക തന്നെ വേണമെന്നാണ് തന്റെ നയമെന്നും സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ ഗംഭീർ പറഞ്ഞിരുന്നു. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ പരിക്കിന്റെ പേരിൽ ഏകദിനങ്ങളിലും ടി20യിലും മാത്രം കളിക്കുന്നതിനാൽ ഗംഭീറിന്റെ മുന്നറിയിപ്പ് ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനെ ലക്ഷ്യമിട്ടാണെന്ന വ്യാഖ്യാനവുമുണ്ട്. ഒരു കളിക്കാരന് കളിക്കാൻ കഴിയുമെങ്കിൽ മൂന്ന് ഫോർമാറ്റിലും കളിക്കാൻ തയ്യാറാവണമെന്ന പക്ഷക്കാരനാണ് താൻ. പരിക്കുകൾ ഒഴിവാക്കാൻ ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ നിന്നോ മത്സരങ്ങളിൽ നിന്നോ വിട്ടുനിൽക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കളിക്കുമ്പോൾ പരിക്കൊക്കെ സംഭവിക്കും, അതിനെ അതിജീവിക്കുകയും ചെയ്യും. അത് അത്രമാത്രം ലളിതമാണ്. കാരണം നിങ്ങൾ കളിക്കുന്നത് രാജ്യാന്തര ക്രിക്കറ്റാണ്. അവിടെ നിങ്ങൾ ഏറ്റവും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കണം. നിങ്ങൾ രാജ്യാന്തര ക്രിക്കറ്റ് കളിക്കുന്ന ഏത് കളിക്കാരനോടും ചോദിച്ചു നോക്കൂ, അവരാരും വൈറ്റ് ബോൾ ബൗളറാണെന്നോ റെഡ് ബോൾ ബൗളറാണെന്നോ മുദ്ര കുത്തപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണെന്നും ഗംഭീർ പറഞ്ഞു.
ഇന്ത്യൻ ടീമിൽ തുടർച്ചയായ മത്സരക്രമവും കളിക്കാരുടെ ജോലിഭാരവും കണക്കിലെടുത്ത് പല പരമ്പരകളിലും താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കാറുണ്ട്. മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്ന ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ പരിക്കിനെ തുടർന്ന് നിലവിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മാത്രമാണ് കളിക്കുന്നത്. 2022-ലെ ടി20 ലോകകപ്പിന് ശേഷം ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഈ വർഷമാദ്യം മാത്രമാണ് ടി20യിൽ കളിച്ചത്. ഇരുവരും ലോകകപ്പിൽ കളിച്ച് കിരീടം നേടുകയും ചെയ്തു. ജസ്പ്രീത് ബുംറയ്ക്കും പരിക്കിന്റെ ഭീഷണി മറികടക്കാൻ പല പരമ്പരകളിലും വിശ്രമം അനുവദിക്കാറുണ്ട്. പരിക്കുകൾ എന്നത് കായിക താരത്തിന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ്. മൂന്ന് ഫോർമാറ്റിലും കളിക്കുമ്പോൾ പരിക്ക് പറ്റുക സ്വാഭാവികവുമാണ്. മതിയായ ചികിത്സയും വിശ്രമവും കഴിഞ്ഞ് ഫിറ്റ്നസ് വീണ്ടെടുത്ത് തിരിച്ചു വരിക എന്നത് ചെയ്യാനുള്ളൂ. ഏതെങ്കിലും ഒരു കളിക്കാരനെ ടെസ്റ്റിലേക്കോ ഏകദിനങ്ങളിലേക്കോ മാറ്റി നിർത്തുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ലെന്നും, കാരണം പ്രൊഫഷണൽ ക്രിക്കറ്റർമാരെന്ന നിലയിൽ വളരെ കുറച്ച് കരിയറാണ് ഓരോരുത്തർക്കും ലഭിക്കുക. രാജ്യത്തിനായി കളിക്കാൻ ലഭിക്കുന്ന ആ സമയം പരമാവധി മൂന്ന് ഫോർമാറ്റിലും കളിക്കാൻ കളിക്കാർ തയ്യാറാവണമെന്നും ഗംഭീർ പറഞ്ഞു.